ഈശോയിൽ സ്നേഹമുള്ളവരെ, ഞാനിന്നൊരു കൊച്ചു കാര്യം പറഞ്ഞു തരാവേ. നിങ്ങൾ അങ്ങനെ പ്രാർത്ഥിക്കണം കേട്ടോ. വിശ്വാസപൂർവ്വം ദിവസവും 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലാമോ? അത് ചുമ്മാ ചൊല്ലിയാ പോരാ, ഞാൻ പറഞ്ഞു തരുന്നത് പോലെ നിങ്ങൾ ചൊല്ലണം. അങ്ങനെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വലിയ അനുഗ്രഹവും വലിയ അത്ഭുതവും നമുക്ക് കാണാനായിട്ട് പറ്റും. ഇതറിയില്ലാത്തവർക്ക് നിങ്ങൾ പറഞ്ഞും കൊടുക്കണേ. പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. ദിവസവും 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരു പാരമ്പര്യവും നിലവിലുണ്ട്. പണ്ടൊക്കെയുള്ള നമ്മുടെ അമ്മച്ചിമാരൊക്കെ അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. 13-ാം നൂറ്റാണ്ട് മുതൽക്കാണ് ഈ പാരമ്പര്യം പ്രാബല്യത്തിൽ വന്നത്. ജർമ്മൻകാരിയായ ബെനഡിക്റ്റൈൻ കന്യാസ്ത്രീ വിശുദ്ധ മെച്ചറ്റിൽഡെ ഓഫ് ഹാഗ്ബോൺ ആണ് ഇതിൻ്റെ തുടക്കക്കാരിയെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരു ദിവസം വിശുദ്ധ തൻ്റെ മരണത്തെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തൻ്റെ മരണസമയത്ത് മാതാവിൻ്റെ സാന്നിധ്യവും സഹായവും ഉണ്ടായിരിക്കണമേ എന്ന വിശുദ്ധ മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ സമയം മാതാവിൻ്റെ സ്വരം വിശുദ്ധ ഇങ്ങനെ കേട്ടു: ഞാൻ തീർച്ചയായും മരണസമയത്ത് നിന്റെ അടുക്കലുണ്ടായിരിക്കും. എന്നാൽ നീ നിന്റെ ഭാഗത്ത് നിന്നുകൂടി യത്നിക്കേണ്ടിയിരിക്കുന്നു. അതിന് നീ ദിവസവും 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലുക. നിന്റെ മരണസമയത്തെ വേദനകളിൽ നിന്ന് മോചിപ്പിക്കാനും ദൈവിക സ്നേഹം നിറയ്ക്കാനും ഞാൻ നിന്നെ സഹായിക്കും. വിശുദ്ധ ജദ്രൂദ്, വിശുദ്ധ അൽഫോൻസ് ലിഗോരി, വിശുദ്ധ ഡോൺ ബോസ്കോ തുടങ്ങിയവരും ഈ 3 നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥനയുടെ പ്രചാരകരായിരുന്നു. ഇനി ആ പ്രാർത്ഥന ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. നിങ്ങൾ ഒരു കുഞ്ഞു ബുക്കൊക്കെ എടുത്ത് എഴുതി വെച്ചോളൂ, അല്ലെ മറന്നു പോവില്ലേ. ആദ്യത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: അമ്മേ മാതാവേ, എന്നെ എല്ലാവിധ മാരക പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഇനി രണ്ടാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക: അമ്മേ മാതാവേ, അങ്ങേ പുത്രനിൽ നിന്ന് ജ്ഞാനം അയച്ചു തരേണമേ. നന്മ നിറഞ്ഞ മറിയമേ നിനക്ക് സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഇനി മൂന്നാമത്തെ നന്മ നിറഞ്ഞ മറിയം ചൊല്ലുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിക്കുക. അമ്മേ മാതാവേ, പരിശുദ്ധാത്മാവിൽ നിന്ന് സ്നേഹം വാങ്ങിത്തരയണമേ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സുസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കണ്ടോ, ഇന്നു മുതൽ നമുക്കും ഇപ്രകാരം പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. നമ്മുടെ മരണസമയത്ത് മാതാവിൻ്റെ സാന്നിധ്യവും സഹായവും ഉറപ്പായിട്ടും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. എൻ്റെയൊക്കെ ചെറിയ പ്രായത്തിലെ ഞങ്ങളുടെ കോൺവെൻറ്റിലൊരു പ്രായമായ സിസ്റ്റർ ഉണ്ടായിരുന്നു. ഈ ഒരു കഥ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ എന്ന് ഞാൻ ഓർക്കുന്നില്ല. വേദപാഠം പഠിപ്പിക്കുന്ന സിസ്റ്റർ വരാതിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഈ അമ്മയായിരുന്നു, അതായത് ഈ പ്രായമായ സിസ്റ്ററായിരുന്നു ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് വന്നിരുന്നത്. അന്ന് അമ്മ പറഞ്ഞു തന്ന ഒരു കാര്യമായിരുന്നു ഇത്, ഈ മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലുന്നതിനെക്കുറിച്ച്. പക്ഷേ ഈ പ്രാർത്ഥന അമ്മ പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ. മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം അമ്മ ഞങ്ങളോടന്ന് പറയുമായിരുന്നു, കുഞ്ഞുങ്ങളെ, നിങ്ങളെന്നും മാതാവിനോട് മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പ്രാർത്ഥിച്ചാൽ അമ്മയുടെ സാന്നിധ്യം നിങ്ങൾക്ക് എപ്പോഴും ലഭിക്കുമെന്ന്. അതുപോലെ എൻ്റെ വല്യമ്മച്ചി എന്നോക്ക് പറഞ്ഞു തന്ന ഒരു കാര്യമായിരുന്നു, മൂന്ന് നന്മ നിറഞ്ഞ മറിയം ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് നമ്മെ തന്നെ സമർപ്പിച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണ, അമ്മേ ആപത്തിലും പാപത്തിലും വീഴാതെ അമ്മ എന്നെ കാത്തുകൊള്ളണമേ എന്ന്. അപ്പോൾ ചെറുപ്പം മുതൽ ഞാൻ ആ മൂന്ന് നന്മ നിറഞ്ഞ മറിയം എന്ന പ്രാർത്ഥന ചൊല്ലുമായിരുന്നു മുടങ്ങാതെ. ഏതായാലും ഈ പ്രായമായ സിസ്റ്റർ മരണത്തോടടുത്തപ്പോൾ, മരണസമയത്ത് ഈ അമ്മ പുഞ്ചിരി തൂകിയാണ് ഈ ലോകവാസം വെടിഞ്ഞതെന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ വലിയ ഭക്തയായിരുന്നു ഈ സിസ്റ്റർ. മരിക്കുന്നതിന് മുമ്പ് കൂടെ നിന്ന സിസ്റ്റേഴ്സിനോട് ഈ അമ്മ പറഞ്ഞു അത്രേ, ദേ mathavu ഉണ്ണീശോയുമായി വന്നിരിക്കുന്നു എന്നെ കൂട്ടിക്കൊണ്ടു പോകുവാൻ, ഞാൻ പോകട്ടെ എന്ന് പറഞ്ഞ് സന്തോഷത്തോടെയാണ് അമ്മ മരണം വരിച്ചതെന്ന് സിസ്റ്റേഴ്സ് പറഞ്ഞ് പിന്നീട് ഞാൻ ഈ അമ്മയുടെ കഥകൾ ഇതുപോലെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ പരിശുദ്ധ അമ്മയോട് വലിയ ഭക്തിയുള്ളവരുടെ അവസാന നാളുകളിലൊക്കെ അമ്മ അവർക്കരികിൽ വരും. പരിശുദ്ധ അമ്മ അവരെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകാനായി. ഇപ്പം ഈ ഒരു കാര്യം നമുക്ക് മനസ്സിൽ ഓർത്തു വെക്കാം. ഇനിയും എനിക്കറിയാം ഒത്തിരി പേരൊക്കെ ദിവസവും മൂന്ന് നന്മ നിറഞ്ഞ മറിയം ഈ ഒരു നിയോഗത്തിന് വേണ്ടി ചൊല്ലുന്നവരായിരിക്കാം. അല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിതൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ കേട്ടോ. വിശുദ്ധരാകാൻ വേണ്ടി വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളിലൂടെ ഈശോയെ സ്നേഹിച്ച് മറ്റുള്ളവരെ സ്നേഹിച്ച് നമുക്കും വിശുദ്ധരാകാനായിട്ട് പറ്റും.